സഭകൾ ഒന്നിച്ചുള്ള തീർത്ഥയാത്ര ശക്തമാക്കണമെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് എമിരറ്റസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. മലങ്കര യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചിന്റെ നേതൃത്വത്തിൽ കീഴില്ലം നസ്രത്ത് മാർത്തോമ പള്ളിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഇരുളിനെ അധികം സ്നേഹിക്കുന്നവർ വളർന്നുവരുന്ന കാലഘട്ടത്തിൽ നല്ല മനുഷ്യരുടെ കൂട്ടായ്മ ശക്തിപ്പെടണമെന്ന് മറുപടി പ്രസംഗത്തിൽ ശ്രേഷ്ഠ ബാവ ആവശ്യപ്പെട്ടു.
സഭകൾ ഒന്നിച്ചുള്ള തീർത്ഥയാത്ര ശക്തമാക്കണമെന്നും ദൈവകൃപയിൽ ആശ്രയിച്ച് അനുരഞ്ജനത്തിന്റെ മനോഭാവത്തിൽ വളരണമെന്നും Syro Malabar major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രസ്താവിച്ചു. മലങ്കര യാക്കോബായ സഭയുടെ പരമാധ്യക്ഷൻ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ നേതൃത്വത്തിൽ കീഴില്ലം നസ്രത്ത് മാർത്തോമ പള്ളിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. K C C vice president Mathews Mar Seraphim എപ്പിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു. സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത, മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലിത്ത, ബിഷപ്പ് വി എസ് ഫ്രാൻസിസ്, മാത്യൂസ് മാർ അപ്രേം മെത്രാപ്പൊലിത്ത, മാത്യൂസ് മോർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ, ബ്രഹ്മശ്രീ അത്രശ്ശേരി രാമൻ നമ്പൂതിരി, അഡ്വക്കേറ്റ് എൽദോസ് കുന്നംപള്ളി എം എൽ എ, ഗ്രാമപഞ്ചായത്ത് president N P Ajaykumar, K C C general secretary doctor Prakash P Thomas, Thomas K Paul, father Yohannan Kunnumpurath, സ്വാഗത സംഘം ഭാരവാഹികളായ റവറൻ അലക്സാണ്ടർ ജോർജ്, ജോസഫ് ദാനിയൽ, വിനോദ് സക്രിയ, ബേബി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. ഇരുളിനെ അധികം സ്നേഹിക്കുന്നവർ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ നല്ല മനുഷ്യരുടെ കൂട്ടായ്മ ശക്തിപ്പെടണമെന്നും ക്രൈസ്തവ സാക്ഷ്യം നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ നാം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധന ചെയ്യണമെന്നും പ്രസംഗങ്ങളിലും പ്രബന്ധങ്ങളിലും ഒതുങ്ങുന്ന അവസ്ഥയിൽ നിന്നും ഒരു മേശയിലെ പങ്കാളികളായി മാറുന്ന അവസ്ഥയിലേക്ക് എക്യുമെനിസം വളരണമെന്നും ശ്രേഷ്ഠ കാതോലിക്ക ബാവ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. കീഴില്ലം നസ്രത്ത് മാർത്തോമ church choir, Mannur saint George Yakobaya church choir എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. Shekinah news, Kochi.